ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് നമ്മളെല്ലാവരും ചിന്തിക്കേണ്ടിയിരുന്ന ഒരു കാര്യത്തിനെ കുറിച്ചാണ്. ഈ കാര്യം കേൾക്കുമ്പോൾ ഇപ്പോൾ ചില ആളുകൾക്ക് പുച്ഛഭാവം തോന്നും. എന്താണെന്നറിയോ? കേരളത്തിലെ മൂന്ന് കോടി ജനങ്ങളെ ഒരാൾ പറ്റിച്ചു, ഒരാൾ വഞ്ചിച്ചു, ഒരാൾ ചതിച്ചു എന്നുള്ള കേസുകളാണ് പുറത്തേക്ക് വരുന്നത്. അതെ guys, welcome back. This is guys, പുതിയ ന്യൂസുകൾ എന്തൊക്കെയാണെന്നറിയോ? റഹീമിൻ്റെ പേരിൽ മുപ്പത്തിനാല് കോടി രൂപ ബോബി ചെമ്മണ്ണൂർ നമ്മളിന്നൊക്കെ ബക്കറ്റ് പിരിവ് നടത്തി. അതിൽ ഞാനും കൂടി കോൺട്രിബ്യൂട്ട് ചെയ്തു. വിശ്വാസം അതല്ലേ എല്ലാം. നമ്മളെ എല്ലാ മലയാളികളെയും ബോബി ചെമ്മണ്ണൂർ പറ്റിച്ചു, നമ്മുടെ പൈസ അയാൾ കട്ടെടുത്തു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പുതിയ ന്യൂസുകൾ നമ്മളെ പലതും ചിന്തിപ്പിക്കുന്നു. നമ്മളറിയാതെ വഞ്ചിച്ചു പോയി, വഞ്ചിതരായി ഒരാൾ, അതാണ് ബോബി ചെമ്മണ്ണൂർ എന്നാണ് പുതിയ ന്യൂസുകൾ. നമുക്കെന്തായാലും ന്യൂസിലേക്ക് കടക്കാം, ബാക്കി നിങ്ങൾ തീരുമാനിക്കും. അപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് പുതിയ പുതിയ വെളിപ്പെടുത്തലുമായിട്ട് വന്നിട്ടുള്ളത് ഈ ഒരു സ്ത്രീയാണ്. നമുക്ക് ന്യൂസുകൾ കാണാം.
റഹീമിന് ബ്ലഡ് മണിയായി ബോബി ചെമ്മണ്ണൂരിന്റെ നേതൃത്വത്തിൽ പിരിച്ചെടുത്ത മുപ്പത്തിനാല് കോടി രൂപയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ തല അന്വേഷണത്തിന് നീക്കം എന്നാണ് വാർത്ത. അവനെ മനഃപൂർവ്വം കൊന്നതാണ്. അബ്ദുറഹീം നൂറിൽ നൂറ് ശതമാനം കൊലയാളിയാണ്. ഇപ്പോ മുപ്പത്തിനാല് കോടി രൂപ ആര് പറഞ്ഞിട്ടാണ് പിരിച്ചത്?
അപ്പോൾ ചോദ്യം ഇതാണ്, മുപ്പത്തിനാല് കോടി രൂപ ആര് പറഞ്ഞിട്ടാണ് പിരിച്ചത്? ഏ ഒരു ഡൗട്ട്. അതായത് നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്ന പ്രശ്നമല്ല, കേരളത്തിൽ നടക്കുന്ന പ്രശ്നമല്ല, രാജ്യങ്ങൾ വിട്ടുള്ള പ്രശ്നം. അതായത് സൗദി സൗദിയിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നം നടക്കുമ്പോൾ സൗദി നോർമലി അത് നമ്മുടെ എംബസി വഴി നമ്മുടെ ഗവൺമെൻറ്റിലേക്കല്ലേ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞിട്ട് എത്താ. എങ്ങനെയായിരിക്കും ബോബി ചെമ്മണ്ണൂരിൻ്റെ കയ്യിലേക്ക് ഈ ഒരു പ്രശ്നം എത്തുന്നതും ബോബി ചെമ്മണ്ണൂർ ഏറ്റെടുത്തുകൊണ്ട് ഒരു കോടി രൂപ ബോബി ചെമ്മണ്ണൂരാണ് ആദ്യം നിക്ഷേപിക്കുന്നത്. എന്നിട്ട് ബക്കറ്റ് പിരിവ്, യാചകയാത്ര എന്ന് പറഞ്ഞിട്ട് ആൾ തുടങ്ങി വെച്ചു. ബാക്കി കഥ കേൾക്കാം.
ഇതുമായി ബന്ധപ്പെട്ട് ഒരു രേഖയും ഇല്ല എന്ന് വ്യക്തമാക്കുന്നത് മുൻ എയർ ഹോസ്റ്റസും റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയുടെ ദേശീയ വൈസ് പ്രസിഡന്റുമായ നുസ്രത്ത് ജഹാനാണ്.
ഗൾഫിൽ അനേകം ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന നുസ്രത് ജഹാൻ ചൂണ്ടിക്കാണിക്കുന്നത് കോടിക്കണക്കിന് രൂപ സമാഹരിച്ചതിൽ ദുരൂഹതയുണ്ട് എന്ന് തന്നെയാണ്. ഇത് കള്ളപ്പണം വെളുപ്പിക്കലാണ് എന്ന ആരോപണവും ചോദ്യവും നുസ്രത് ജഹാൻ ഉയർത്തുന്നു.
കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ബോബി ചെമ്മണ്ണൂർ അങ്ങനെ ചെയ്തിട്ടുണ്ടാവോ? ഇനി ബോബി ചെമ്മണ്ണൂർ നമ്മളെ പറ്റിച്ചിട്ടുണ്ടാവില്ലേ? എന്തൊക്കെയാണ് നടക്കുന്നത് നമ്മുടെ നാട്ടിൽ? ഏ നമ്മളറിയാതെ പലരെയും വിശ്വസിച്ച് ചോര നീരാക്കി ഉണ്ടാക്കിയ നമ്മുടെ പൈസ കൊടുത്തു അല്ലേ? ഇതിന് പക്ഷെ യാതൊരുവിധ രേഖകളും തെളിവുകളും ഇല്ല. ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത് ബോബി ചെമ്മണ്ണൂർ ഡയറക്റ്റ് അവരെ അക്കൗണ്ടിലേക്കാണ് കൊടുക്കുന്നതെന്നാണ്. ബാക്കി കേൾക്കാം.
സൗദി സർക്കാരോ കൊല്ലപ്പെട്ട കുട്ടിയുടെ കുടുംബമോ പണം ആവശ്യപ്പെട്ടിട്ടില്ല എന്നവർ തറപ്പിച്ചു പറയും. ഇന്ത്യൻ എംബസി വഴിയേ തുക ലഭിക്കാൻ സാധിക്കൂ, തുക നൽകാൻ പറ്റൂ. എന്നാൽ ഇന്ത്യൻ എംബസി ഇതറിഞ്ഞിട്ട് പോലുമില്ല എന്നാണ് നുസ്രത് ജഹാൻ പറയുന്നത്. ഗൗരവമായ വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ച് നുസ്രത് ജഹാൻ ബോബി ചെമ്മണ്ണൂർ അടക്കമുള്ള ആളുകളെ പ്രതിരോധത്തിലാക്കുകയാണ്.
നമുക്കിനി അറിയേണ്ടത് റഹീം അപരാധിയാണോ നിരപരാധിയാണോ എന്നാണ്. പക്ഷേ എല്ലാവരും പറഞ്ഞത് റഹീം തെറ്റുകാരനാണ് തെറ്റുകാരനാണ് എന്ന് തന്നെയാണ്. നമുക്കതിൻ്റെ ന്യൂസിലേക്ക് കിടക്കാം. അതായത്
സൗദി ഇങ്ങനെ ഒരു ബ്ലഡ് മണി ആവശ്യപ്പെടുകയോ ആ രൂപത്തിൽ റഹീമിനെ കൊലക്കയറിൽ നിന്നും രക്ഷപ്പെടുത്താമെന്നോ ഉത്തരവില്ല എന്ന് നുസ്രത് ജഹാൻ അടിവരയിട്ട് പറയുന്നു. മുപ്പത്തിനാല് കോടി രൂപ സമാഹരിച്ചു. ഓക്കെ, ഈ മുപ്പത്തിനാല് കോടി രൂപ ഒരു സൗദി സർക്കാരും കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് തന്നെ പറയുന്നു. ഒരു ഭരണാധികാരിയും ആവശ്യപ്പെട്ടിട്ടില്ല, ഒരു കോടതിയുടെ ഉത്തരവ് പേപ്പറുമില്ല ഇവരുടെ കയ്യിൽ. പിന്നെ എങ്ങനെ മുപ്പത്തിനാല് കോടി രൂപ സമാഹരിക്കുന്നു എന്നതാണ് ചോദ്യം. ഇവിടെ ബോച്ചെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു കോടി രൂപയും ഇട്ട് ബാക്കി മുപ്പത്തിനാല് കോടിക്കു വേണ്ടി ബക്കറ്റ് പിരിവുമായിട്ട് ഇറങ്ങി. കൃത്യമായി അലവിക്കുട്ടി മുസ്ലിയാർ, അങ്ങനെയാണ് എന്റെ വിശ്വാസം കേട്ടോ, അദ്ദേഹമാണ് ഈ കേസിന്റെ വിശദാംശങ്ങളെ സംബന്ധിച്ച് റഹീമിന് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അദ്ദേഹം വ്യക്തമായി പറയുന്നു, റഹീം സമ്മതിച്ചു, ഞാൻ എന്റെ കരങ്ങൾ കൊണ്ട് കൊന്നതാണ്. മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത മനുഷ്യരൊക്കെ ഇതുമായിട്ട് സഹകരിച്ചു. ഇനി നോക്കണം, ബോച്ചെ എന്തിനു വേണ്ടിയാണ് ഇറങ്ങിത്തിരിച്ചത്? ബോച്ചയ്ക്ക് ഇതിനകത്ത് എന്തെങ്കിലും സ്വാർത്ഥ താല്പര്യമോ ബിസിനസ് താല്പര്യമോ അതല്ലെങ്കിലും
നിങ്ങൾ കേട്ടില്ലേ ഈ പറയുന്നതൊക്കെ ഒരു ഞെട്ടലോട് കൂടിയാണ് ഞാനും നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് എനിക്കറിയാം. കാരണം യാചകയാത്ര ഒരാളുടെ ജീവന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കഷ്ടപ്പെട്ട് അതിനു വേണ്ടി നമ്മളെല്ലാവരും പ്രയത്നിച്ചു. ഇപ്പോൾ കിട്ടിയ ന്യൂസ് ഇത് ആരുടെയെങ്കിലും വ്യക്തി താല്പര്യത്തിന് വേണ്ടിയാണോ അല്ലെങ്കിൽ ബിസിനസ് കാര്യങ്ങൾക്ക് വേണ്ടിയാണോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ നമ്മളെല്ലാവരും കേട്ടറിവ് ഒരു കേട്ടറിവായിരുന്നു. ബോബി ചെമ്മണ്ണൂർ പറഞ്ഞ ഒരു അറിവാണ് നമ്മൾ വിശ്വസിച്ചത്. നമുക്ക് ഇനി ഇതിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് ഒന്ന് കടക്കാം.
അനസ് എന്ന് പറയുന്ന പതിനേഴ് വയസ്സുകാരൻ അരയ്ക്ക് താഴോട്ട് തളർന്നതാണ്. അങ്ങനെ ഫിസിക്കൽ ചാലഞ്ചറാണ് ആ കുട്ടി. അപ്പൊ അവൻ അവനെയും കൂടി നോക്കാനുള്ള ബാധ്യത ഇവനെ ഏൽപ്പിച്ചു. പിന്നെ കുട്ടി ഇയാളെ തുപ്പുന്നു. ഒരു കുഴലിന്റെ സഹായത്തോടു കൂടി മാത്രം ശ്വസിക്കുന്ന ഈ കുട്ടി തുപ്പുമോ?
റഹീമിട്ടാ പറഞ്ഞാണ്, നിങ്ങൾ പറ.
അങ്ങനെ എഫേർട്ട് എടുത്ത് തുപ്പാൻ പറ്റുമോ? ഞാൻ ചോദിച്ച ഒന്ന് രണ്ട് ഡോക്ടർമാർ പറ്റില്ല എന്നാ പറഞ്ഞേ. കാരണം ഈ കുഴലിന്റെ സഹായത്തോടു കൂടി മാത്രമാണല്ലോ ശ്വസിക്കുന്നത്, പിന്നെ എങ്ങനെ തുപ്പുമെന്നാണ് ചോദിച്ചത്. ശരി, ഇനി തുപ്പി. അയാൾ ഇങ്ങനെ കൈവച്ച് തടഞ്ഞാൽ ഉടനെ തന്നെ ആ ട്യൂബ് ഡിസ്കണക്ട് ആകുമോ? അത്രമാത്രം ദുർബലമായിട്ടാണോ ആ ട്യൂബ് സെറ്റ് ചെയ്തിരിക്കുന്നത്? അല്ല. അപ്പോ ഈ വിഷയം ഇങ്ങനെ വരുമ്പോഴാണ് നമ്മൾ റസൂലുദ്ദീൻ എന്ന വ്യക്തി ചെയർമാനായിട്ടുള്ള അറബ് ന്യൂസിലേക്ക് പോകുന്നത്. മലയാളം ന്യൂസ് അല്ല കേട്ടോ, അറബ് ന്യൂസിലേക്ക് പോകുന്നത്. അറബ് ന്യൂസിന്റെ എഫ് ഐ ആറിൽ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു, റഹീം കഴുത്തു പിടിച്ച് ഞെരിച്ചു ശ്വാസം മുട്ടിച്ചു കുട്ടിയെ കൊന്നു.
കേട്ടില്ലേ? സത്യം നമ്മളൊക്കെ കേട്ടില്ലേ? ഇപ്പോ
ഇതല്ലേ ഞാനും പറഞ്ഞിട്ടുള്ളൂ. സൗദി അറേബ്യയിലെ കോടതി വിചാരണ ചെയ്യുന്നു. അനസിന്റെ പിതാവ് അവിടെ എത്തുന്നു. അപ്പോൾ ഖുർആനിൽ തൊട്ട് സത്യം ചെയ്യുന്ന ഒരു രീതിയുണ്ട്. എന്റെ മകനെ റഹീം തന്നെയാണ് കൊന്നത് എന്നും ഖുർആൻ വെച്ചിട്ട് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നെന്നും റഹീമിന് പരമാവധി ശിക്ഷ നൽകണമെന്നും ഖുർആൻ തൊട്ട് സാക്ഷ്യപ്പെടുത്തണം, സത്യം ചെയ്യണം. അനസിന്റെ പിതാവിനത് സാധിച്ചില്ല. അനസിന്റെ പിതാവ് പറഞ്ഞു, ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, ഞാൻ നേരിട്ട് കാണാതെ എനിക്കത് പറയാൻ കഴിയില്ല. പക്ഷെ സി സി ടി വികളുണ്ട്. സി സി ടി വി ദൃശ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവൻ കഴുത്ത് പിടിച്ച് ഞെക്കി കൊന്നതാണെന്ന് പറഞ്ഞത്. അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് റഹീമിന് കൊടുത്തപ്പോൾ റഹീം അത് സമ്മതിച്ചു എന്ന് തന്നെയാണ് അലവിക്കുട്ടി മുസ്ലിയാരും പറയുന്നത്.
കേട്ടില്ലേ? കേട്ടില്ലേ?
അപ്പോ ഇവിടെ പിന്നീട് അനസിന്റെ പിതാവ് മരിക്കുന്നു. ഈ കൊല്ലപ്പെട്ട അനസിന്റെ പിതാവ് മരിക്കുന്നു. അത് കഴിയുമ്പോഴാണ് ഈ അനസിന്റെ മൂത്ത ബ്രദർ വന്നിട്ട് ഈ രൂപത്തിൽ സത്യം ചെയ്യാൻ തയ്യാറാകുന്നത്. ഇങ്ങനെയാണ് ഇതുവരെയുള്ള വിഷയങ്ങളിൽ നമുക്കറിയുന്ന വസ്തുതകൾ. അപ്പോ റഹീം കൊലയാളിയാണ് എന്നറിഞ്ഞിട്ട് തന്നെയാണ് റഹീമിനെ രക്ഷപ്പെടുത്തുന്നത് എന്ന് പറയുന്ന മലയാളികൾ പൊളിയല്ല, തല്ലിപ്പൊളിയാണ്.
നമ്മളെല്ലാവരും ഒന്നടങ്കം പറ്റിച്ചത് ബോച്ചയാണോ? ഈ മുപ്പത്തിനാല് കോടി രൂപ എവിടേക്ക് പോയി? ബോച്ചയുടെ കയ്യിലുള്ള ബ്ലാക്ക് വൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ബോച്ചെ ചെയ്ത ഒരു കളിയാണോ ഇതെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഏ ഈ മുപ്പത്തിനാല് കോടി രൂപ ഇവിടെ പോയി? നമ്മുടെ കേരള ഗവൺമെൻറ്റൊന്നും ഇതിന് ഇതിനെ സപ്പോർട്ടൊന്നും ചെയ്തിട്ടില്ല, ആരും ഏറ്റെടുത്തില്ല. പക്ഷേ ഇത് ഏറ്റെടുത്തൊക്കെ ബോച്ചയാണ്. എനിക്ക് പറയാനുള്ള ബോച്ചയോട്, ബോച്ചയാണ്, ബോച്ചെ ഇതിന് ബാക്കിലുണ്ടെങ്കിൽ നിങ്ങൾ തെളിയിക്കണം. കാരണം നിങ്ങളെക്കുറിച്ച് ഒരുപാട് അപവാദങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ നിങ്ങളുടെ വഞ്ചന, അതായത് നിങ്ങൾ പറഞ്ഞ സത്യമാണോ നുണയാണോ നമുക്കറിയില്ല. പക്ഷേ ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇത്രയും ആളുകളെ പറ്റിച്ചിട്ട് താങ്കൾക്ക് എവിടെയും പോകാൻ കഴിയില്ല ബോബി ചെമ്മണ്ണൂർ. അപ്പോൾ താങ്കളുടെ ബിസിനസ് ട്രിക്കാണോ എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. പക്ഷേ കേരളത്തിലുള്ള എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത് താങ്കളുടെ ഒരു ഉത്തരത്തിന് വേണ്ടിയാണ്. എവിടെ നിന്നോ വന്ന ഒരു ഒരു സ്ത്രീ ഇതിനെക്കുറിച്ച് വെളിപ്പെടുത്തലുകൾ നടത്തുന്നു, നമ്മളെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഒരാൾ പറഞ്ഞ കേട്ടിട്ട് താങ്കളെ തള്ളിപ്പറയാൻ ഞങ്ങൾ തയ്യാറല്ല. പക്ഷേ ഞങ്ങൾക്കിതിന് വ്യക്തമായ ഉത്തരം വേണം. താങ്കൾ പിരിച്ചെടുത്ത മുപ്പത്തിനാല് കോടി രൂപ എന്തിനു വേണ്ടിയിട്ടായിരുന്നു? സത്യം തുറന്നു പറഞ്ഞേ പറ്റൂ ബോബി ചെമ്മണ്ണൂർ. അപ്പോൾ ഇത് ഞാൻ ചോദിക്കാനുള്ള കാരണം, താങ്കൾ പറഞ്ഞത് വിശ്വസിച്ച ഒരാൾ കൂടിയാണ് ഞാൻ. ഞാനും റഹീമിൻ്റെ ജീവിതത്തിന് വേണ്ടിയിട്ട് ഈ പറഞ്ഞ നുണ വിശ്വസിച്ചുകൊണ്ട് നടന്നൊരാളാണ് തെരുവിൽ യാചനയാത്രയിൽ. അപ്പോൾ എനിക്കതറിയാനുള്ള അവകാശമുണ്ട്. കേരളത്തിലെ ജനങ്ങളോട് മൊത്തം താങ്കൾ പറഞ്ഞേ മതിയാകൂ ഇതിൻ്റെ സത്യം എന്താണെന്ന്. ഏ മുപ്പത്തിനാല് കോടി രൂപ എന്ത് ചെയ്തു? ഞങ്ങൾക്കതറിയണം. അത് ഞങ്ങളുടെ അവകാശമാണ്. ഏ ബോബി ചെമ്മണ്ണൂർ എന്ന വ്യക്തി എന്തിനു വേണ്ടിയായിരുന്നു ഈ പ്രവൃത്തിയിൽ മുന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ചത്? ഓടി നടന്ന് താങ്കൾ ഇതിനു വേണ്ടി പ്രവർത്തിക്കണമെങ്കിൽ താങ്കൾക്ക് എന്തെങ്കിലും ഒരു ബിസിനസ്, എല്ലാം ബിസിനസ്സായി കാണുന്ന ഒരാളല്ലേ? അപ്പോൾ അതുകൊണ്ട് താങ്കൾക്ക് ഇതിന് പിന്നിൽ എന്താണ് താങ്കളുടെ ഉദ്ദേശം? ബോബി ചെമ്മണ്ണൂർ മുപ്പത്തിനാല് കോടി രൂപ പിരിച്ചിട്ട് താങ്കളുടെ ബ്ലാക്ക് വൈറ്റ് ആക്കിയതാണെന്ന് ആളുകൾ ഇപ്പോൾ പറയുന്നു. ഞങ്ങളെല്ലാവരും താങ്കളെ വിശ്വസിപ്പിച്ചു. പക്ഷേ ഈ പൈസ എവിടെ പോയി? റഹീമിനിപ്പോൾ എന്താണ് സംഭവിച്ചത്? റഹീം എന്ന് ജയിലിൽ നിന്ന് പുറത്തിറങ്ങും? സൗദി ഗവൺമെൻറ് എന്തുത്തരവാണ് പുറത്തിറക്കിച്ചത്? അത് നമ്മുടെ ഇന്ത്യൻ എംബസിയാണ് കാര്യങ്ങളൊക്കെ നോക്കേണ്ടതെന്നാണ് വിശ്വാസം. പക്ഷേ താങ്കളത് ഏറ്റെടുത്ത് ചെയ്തു. കേരള ഗവൺമെൻറ് ഒന്നും അതിൽ ഉത്തരവാദിത്തത്തിലില്ല. താങ്കളാണ് മെയിനായിട്ട് ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. ബട്ട് ഇപ്പോൾ കറൻറ്റ് സിറ്റുവേഷൻ എന്താണ്? അത് കഴിഞ്ഞ് താങ്കൾ ബോബി ചെമ്മണ്ണൂർ മറ്റേ ബോട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ബോച്ചെ ടീ എന്നൊക്കെ പറഞ്ഞിട്ട് സാധനങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഡെയിലി പത്ത് ലക്ഷം രൂപ എല്ലാവർക്കും കൊടുക്കുന്നത് എന്നൊക്കെ കേൾക്കുന്നുണ്ട്. അറിയില്ല, ബിസിനസ് മാഗ്നറ്റ് ആയതുകൊണ്ട് ബിസിനസ് രീതിയിലെല്ലാം ചിന്തിച്ച് ജീവൻ്റെ കാര്യം പറഞ്ഞിട്ട് പൈസ ഞങ്ങളിൽ നിന്ന് ഊറ്റിയെടുത്തതാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്കൊരു ഞങ്ങൾക്കതിൽ അറിയണം. ഞങ്ങളുടെ പൈസ ഊറ്റിയെടുത്തിട്ട് താങ്കൾ ഞങ്ങളെ വഞ്ചിച്ചോ, ജനങ്ങളെ വഞ്ചിച്ചോ, അല്ലെങ്കിൽ <laughs> താങ്കളൊരു കള്ളനാണോ? ഞങ്ങൾക്കറിയില്ല. താങ്കൾ കള്ളനാണെന്ന് ഞാൻ പറയില്ല, താങ്കൾ കള്ളനാണോ എന്നാണ് ഞാൻ ചോദിച്ചത്. ഓക്കെ, അപ്പോൾ താങ്കൾ അതിന് ഉത്തരം നൽകിയേ പറ്റൂ ബോബി ചെമ്മണ്ണൂർ. താങ്കളുടെ ഉത്തരത്തിന് വേണ്ടി കേരളക്കര മൊത്തം കാത്തിരിക്കുകയാണ്. ഞങ്ങളെ വഞ്ചിച്ചിട്ട് താങ്കൾ എവിടെയും പോയിട്ട് ജീവിക്കില്ല, കാരണം മലയാളികളെല്ലായിടത്തും ഉണ്ട്. അപ്പോൾ ഉത്തരം താ മിസ്റ്റർ ബോബി.